ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. ഞങ്ങളിന്ന് വൈകിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് വീട്ടിൽ കുറച്ച് ആ സാധനം എടുക്കാമെന്ന് പറഞ്ഞ് സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നിരിക്കുകയാണ്. സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ നോക്കുക, എന്താ വേണ്ട എന്താ വേണ്ട എന്ന് പറഞ്ഞ് നോക്കുകയാണ്. കുറച്ച് പുട്ടുപൊടിയും, നമ്മൾ സ്ഥിരം നമ്മളിവിടെ കേട്ടോ വരുന്നത്, സൂപ്പർ മാർക്കറ്റിൽ, കുളത്തൂപ്പുഴ സൂപ്പർ മാർക്കറ്റിലാണ് വരുന്നത്. പിന്നെ കുറച്ച് അരി മേടിക്കണമായിരുന്നു. പിന്നെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കാനുള്ള ജെല്ല് മേടിക്കണം. നമ്മളിത് ചെറുതായിട്ടുള്ള ഷോർട്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ എടുത്തത്. ഇത് ഇവിടെ ഏത് സാധനം എടുത്താലും നമ്മളെ ക്യാഷിന് പറ്റിയ കേട്ടോ, അഞ്ച് രൂപ കുറവ്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് സാധനങ്ങൾ കിട്ടുകയും ചെയ്യും കേട്ടോ. ഡേറ്റ് കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ ഏതെടുത്താലും നമുക്ക് വച്ചിരുന്നാലും ഒന്നും ഇല്ലാതാവത്തില്ല, ആ കണക്കിനുള്ള സാധനങ്ങളാണ്. പിന്നെ വാഷിംഗ് മെഷീൻ്റെ ജെല്ല് നമ്മൾ ചെറുത് നോക്കിയാണ് നമ്മൾ മേടിക്കുന്നത്. വലുത് മേടിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നമ്മൾ ചെറുത് നോക്കിയാണ് എടുക്കുന്നത്. എല്ലാ സെക്ഷനും ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ തട്ട തട്ടിൽ ബുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് എനിക്ക് പാത്രം കഴുകണ ചകിരി എടുക്കണമായിരുന്നു, അങ്ങനെ അത് നോക്കുക. എക്സോടെ ചകിരി കേട്ടോ ഞാൻ എടുത്തത്.
ഇനി എൻ്റെ മോൾക്ക് ഒരു ലഞ്ച് ബോക്സും കൂടെ മേടിക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. Bye bye. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.